സമസ്ത എന്ന് പറയുന്നത് വളരെ വലിയ സാഗരമാണ്, വളരെ വലിയ സാഗരമാണ്. കടലിനൊരു ചരിത്രമുണ്ട്. കടലെപ്പോഴും അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത എല്ലാ നീചമായ വസ്തുക്കളെയും കടൽ പുറന്തള്ളും. ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? വലിയ വലിയ തിരമാലകളൊക്കെ ഉണ്ടാവും. ചത്താലും എവിടെ ഉണ്ടാവും? ഏതെങ്കിലും കടപ്പുറത്തുണ്ടാവും. കണ്ടിട്ടില്ലേ? എന്താ കടലിൽ സ്ഥലമില്ലാത്തോണ്ടാ? അല്ല, കടലിന് വൃത്തിഹീനമായ സംഗതിയൊന്നും കടലിന് വേണ്ട എന്നുള്ളതാണ്. സമസ്ത ഒരു മഹാസാഗരമാണ്, സമസ്ത ഒരു മഹാസാഗരമാണ്. ആ മഹാസാഗരത്തിൽ നിന്ന് പുറത്ത് പോകേണ്ട എല്ലാ നീചമായ വൃത്തികെട്ട സാധനങ്ങളും അത് നൂറ്റാണ്ടോട് അടുക്കുമ്പോഴത്തേക്ക് പോകുമെന്നുള്ളതിൽ ഉറപ്പാണ്, സംശയമില്ല. അൽഹംദുലില്ലാ. വ്യക്തിപരമായിട്ട് തന്നെ പറയാലോ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് സമസ്തക്ക് ആവശ്യമില്ലാത്തവരൊക്കെ പടച്ചോൻ ഒന്നാണ് പുറത്തേക്ക് പോയെങ്കിൽ എന്നുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട എന്ന് പറയാൻ പൂതിണ്ട്. കാരണം അദ്ദേഹത്തെ പ്രഭാഷണം കേട്ട് ഒരുപാട് തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാസർ ഫൈസി തിരിച്ചു വരാൻ നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വയം ഇറങ്ങി ഇറങ്ങിപ്പോയതിൽ വല്ലാത്ത സന്തോഷമുണ്ട് എന്ന് വളരെ ഭംഗിയോടുകൂടെ അവിടുന്ന് പറയണം. ഇനി കുറെ ആളുകൾ പോകാണ്ട് ഇതിൽ നിലകൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ സമസ്തയുടെ ഹാദ്യമായി മരണം വരെ നിലകൊള്ളാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് തരട്ടെ. എത്രയ്ക്ക് ഇനി പോകാണ്ട് ഒലക്കൺ പോകണം. നൂറ്റാണ്ട് നൂറിന്റെ സമ്മേളനത്തിൽ ഇവിടെ നിന്ന് നമ്മൾ കാണരുത്. നല്ല നിലക്ക് വന്നോട്ടെ. അപ്പോ പോകേണ്ടവരെല്ലാം പോയി വളരെ പ്യൂരിഫൈ ചെയ്ത് നല്ലൊരു സമസ്ത നമുക്കിങ്ങനെ കാണണം. സമസ്തയുടെ നമ്മൾ ആഗ്രഹിക്കുന്ന സമസ്തയെ നോവിക്കാത്ത, സമസ്തയെ വെറുപ്പിക്കാത്ത, സമസ്തയുടെ ആലിമ്യങ്ങളെ കുറ്റം പറയാത്ത, പൂർണ്ണമായി സമസ്തയെ നെഞ്ചേറ്റുന്ന ഒരു നേതൃത്വത്തിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് അഭിമാനമാണ് സയ്യിദുൽ ഉലമ പറഞ്ഞല്ലോ, എത്ര മഹാനാണ്, എത്ര കുലീനമായിട്ടാണ് ആ മനുഷ്യൻ പെരുമാറുന്നത്. വളരെ വിനയത്തോടുകൂടെ ഒന്നും ആഗ്രഹിക്കാത്ത ആ മഹാനായ സയ്യിദുൽ ഉലമ എത്ര ആളുകളാണ് പണ്ഡിത വേഷധാരികൾ പറയുമ്പോ വിഷമൊന്നുമല്ല കേട്ടോ, തിരിച്ച് അതേ നാണയത്തിൽ എന്ത് ചെയ്യും പറയും എന്നുള്ളതാണ്. അതിന് സയ്യിദുൽ ഉലമ ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ആളാണ്. മുത്തുനബി തങ്ങള് ആ ഒരു ദീനിന്റെ ദീനിന്റെ അനന്തരാവകാശികളായി, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായി പറഞ്ഞു തന്ന ഇന്ന് ഞങ്ങളുടെ അനന്തരത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹാനാണ് സയ്യിദുൽ ഉലമ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ഒന്നും പറയുന്നില്ല. സമസ്തയുടെ ഖാദിമായി നിലകൊള്ളാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റൊരു വർത്താനം കേട്ടോ. സമസ്തയെ സ്നേഹിക്കുന്നവർക്കൊരു പേരിട്ടിട്ടുണ്ട് ഇവിടെ, ഷജറ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച വാക്കാണ് ഷജറ എന്നുള്ളത്, ഇല്ലേ? ഇല്ലേ? നിങ്ങൾക്കൊന്ന് കേൾക്കണോ? സമസ്തയെ സ്നേഹിക്കുകയും നെഞ്ചേറ്റുകയും അതിന്റെ ഖാദിമായി മരണം വരെ നിലകൊള്ളുന്നവന്റെയും പേരാണ് ഷജറയെങ്കിൽ ആയിരം വട്ടമല്ല പതിനായിരം വട്ടം നിങ്ങൾ വിളിച്ചോളൂ ഷജറ എന്ന് അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കും. നിങ്ങൾക്കുള്ളൊരു പേരെന്താ അറിയോ? നിങ്ങളൊന്ന് ആലോചിച്ചോ. നമുക്ക് ഖുർആനിലുള്ള പേരാ കിട്ടി അല്ല ഷജറ എന്നുള്ളത്. ഖുർആൻ പരാമർശിച്ചതാണല്ലോ, ആ വാക്ക് ഖുർആനിലുണ്ടല്ലോ. നിങ്ങളൊന്ന് നോക്കാം, നിങ്ങള് സുഹാബി, നളന്ദ, ഇതൊക്കെയാണ് അവരുടെ പേര്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.